തൃശൂർ ചാലക്കുടി റെയിൽവേ പാലത്തിൽ നിന്നും നാല് പേർ പുഴയിലേക്ക് ചാടി. പാലത്തിലൂടെ ട്രെയിൻ വരുന്നതിനിടെയായിരുന്നു സംഭവമുണ്ടായത്. ചാലക്കുടി പുഴയിൽ തിരച്ചിൽ പോലീസും ഫയർഫോഴ്സും ഊർജിതമാക്കിയിട്ടുണ്ട്. പുഴയിൽ വീണവർ രക്ഷപ്പെട്ടതായും സൂചന കിട്ടുന്നുണ്ട്.
ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു സംഭവം. പാലത്തിലൂടെ ചെന്നൈ തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിൻ വരുന്നതിനിടെ നാലുപേർ പുഴയിലേക്ക് എടുത്തു ചാടിയെന്നാണ് ലോക്കോ പൈലറ്റ് നൽകുന്ന വിവരം. ഇതിൽ ഒരാൾ ട്രെയിൻ തട്ടി പുഴയിലേക്ക് വീഴുകയും മറ്റ് മൂന്ന് പേർ എടുത്തു ചാടുകയുമായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ചത്. ഇതനുസരിച്ച് റെയിൽവേ സ്റ്റേഷൻ അധികൃതർ ചാലക്കുടി പോലീസിന് വിവരം കൈമാറി. ഇതോടെ പോലീസും ഫയർഫോഴ്സും ചാലക്കുടി പുഴയിൽ തെരച്ചിൽ ആരംഭിച്ചു. തൃശൂർ പുതുക്കാട് സ്റ്റേഷനിൽ നിന്നുള്ള രണ്ട് സ്കൂബ സംഘവും തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്.
അർദ്ധരാത്രിയിൽ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റിൻ്റെ ഒരു അറിയിപ്പ് പോലീസിന് കിട്ടി. നാലാളുകൾ ഈ ട്രാക്കിൽ നിന്ന് പുഴയിലേക്ക് ചാടി എന്നുള്ള ഒരു അറിയിപ്പാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫയർഫോഴ്സും പോലീസും അടക്കമുള്ള ആളുകൾ ഇവിടെ തിരച്ചിൽ നടത്തുന്നത്. പോലീസിൻ്റെ കയ്യിൽ ഇതുവരെ മിസ്സിംഗ് കേസുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആരാണെന്ന് ഉള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഈ ലോക്കോ പൈലറ്റിൻ്റെ ഒരു അറിയിപ്പ് മാത്രമാണുള്ളത്. അപ്പോൾ അത് കൃത്യമാക്കുന്നതിന് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ വസ്തുതകൾ അന്വേഷിക്കുന്നതിനും കൃത്യമായി അത്തരത്തിലുള്ള അപകടം ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനും വേണ്ടി പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും അതിൻ്റെ സ്കൂബ ടീമും ഇപ്പോൾ ഇന്നലെ തെരച്ചിൽ നടത്തിയിരുന്നു. ഇന്നും അതിൻ്റെ ഭാഗമായുള്ള തെരച്ചിൽ നടപടികൾ തുടരുകയാണ്.
അതേസമയം റെയിൽവേ മേൽപ്പാലത്തിൽ നിന്നും ചാടിയവർ ഇതര സംസ്ഥാനത്തുള്ളവരെന്നാണ് വിലയിരുത്തൽ. നാദാപുരം സ്വദേശിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വ്യാജ സ്വർണം നൽകി പണം തട്ടിയതായി ചാലക്കുടി പോലീസിന് പരാതി ലഭിച്ചു. പണം തട്ടിയ നാല് പേരാകാം പുഴയിൽ ചാടിയതെന്നാണ് വിലയിരുത്തൽ. ഇവർ രക്ഷപ്പെട്ടതായും വിവരമുണ്ട്. പ്രദേശത്തു നിന്നും ഓട്ടോറിക്ഷയിൽ നാല് യുവാക്കൾ കടന്നു എന്നാണ് സൂചന. ഇതിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. തൃശൂരിലെയും എറണാകുളത്തെയും വിവിധ ആശുപത്രികളിൽ നിന്നും വിവരം ശേഖരിക്കാൻ പോലീസ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. janam, തൃശൂർ.